തണൽ ഭാഗത്ത് വളർത്താൻ പറ്റുന്ന ഒരു പൂച്ചെടിയാണ് എപ്പീസിയ. അത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടിലായിട്ടും വളർത്താൻ പറ്റും. ഈ പ്ലാന്റ് നല്ല പോലെ വളർന്നു നിൽക്കുന്ന ചെടിയിൽ തൂങ്ങിക്കിടക്കുന്ന ഓരോ തണ്ടിൽ നിന്നും നമുക്ക് ഓരോരോ പുതിയ ചെടികൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. മണ്ണും മണലും ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയും മാത്രം ഈ പോട്ടി മിക്സിൽ ചേർത്താൽ മതിയാവും. ചാണകപ്പൊടിയുടെ തെളി ഒഴിച്ചു കൊടുക്കുന്നത് ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകാനും ചട്ടി നിറഞ്ഞു കവിയാനായിട്ടും സാധിക്കും. ഇതിൻ്റെ ലീഫുകളിൽ പലതും പല സൈസാണ്. ചിലത് വെൽവെറ്റ് പോലെ ഇരിക്കും, ചിലത് കളർഫുള്ളായിരിക്കും, ചിലത് ലൈറ്റ് ഷെയ്ഡായിരിക്കും. അങ്ങനെ പല പല നിറത്തിൽ തരത്തിലുള്ള ലീഫുകളാണ് ഇതിനുണ്ടാകുന്നത്. പൂക്കളാണെങ്കിലും rose colour, red colour, violet colour, അങ്ങനെ പലതരത്തിലുള്ള ഫ്ലവറും ഇതിനുണ്ടാകാറുണ്ട്.